എടാ അഭി, എന്തു ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്?
എന്നാ പറയാനാ, രാവിലെ തന്നെ കണ്ടില്ലേ വണ്ടിക്ക് എന്തോ എന്തോ ഉണ്ടായെന്ന്.
അത് വണ്ടിയുടെ കാര്യമില്ലേ, വണ്ടിയുടെ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ്. ചിലപ്പം തട്ടു ഇത് കംപ്ലൈൻറ്റുകളൊക്കെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ വരും. അതിന് നമ്മളിങ്ങനെ വിഷമിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ.
രാവിലെ നോക്കിയപ്പം എലി വയറ് കരണ്ടു. എല്ലാവിടെ നോക്കിയപ്പോൾ എത്ര രൂപ വാടക പറഞ്ഞ ഓർമ്മയുണ്ടോ? എത്ര അവർ റേറ്റ് പറഞ്ഞതെന്നോ?
അതെ, നല്ല
കൺട്രോൾ ആകുമ്പോൾ ഷോർട്ടായി.
അങ്ങനെ കുറച്ച്
എന്തായാലും കൊള്ളാം. ഈ ഒരു ഈ ഇപ്പൊ ഈ ഓഫ് സീസണിൽ തന്നെ ഇങ്ങനെ ചില പണികളൊക്കെ വരുന്നു.
ഇപ്പോൾ ഓട്ടോ ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എങ്കിൽ തന്നെയും ഇപ്പം ഇനി പണിത് കിട്ടണമെങ്കിൽ എത്ര ദിവസം എടുക്കും?
അവർ പറയുന്നത് മൂന്ന് വർഷമാണ് പറയുന്നത്.
അവരത് പറഞ്ഞിട്ടില്ലല്ലോ. ഗൈസ്, ഞങ്ങളുടെ വണ്ടി കംപ്ലൈൻ്റ് ആയി കേട്ടോ. എലിയൊക്കെ കയറിയിട്ട് നമുക്ക് പൊതുവേ നമുക്കന്ന് ഷെഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഗ്രൗണ്ടിലാണ് വണ്ടി ഇടുന്നത്. അപ്പം ഈ എലിയുടെയും ഒക്കെ ഭയങ്കര എലി പൂച്ച ഇതൊക്കെ കയറുന്നുണ്ട്, ഭയങ്കര ശല്യമാണത്. വയറുകളൊക്കെ ഇങ്ങനെ കറണ്ട് കളയുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നാളെ നാളെ നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരും. ഏതാനും ദിവസങ്ങൾക്കകം ഞങ്ങൾ ഷെഡ് പണിയും, എങ്കിൽ തന്നെ അതുവരേക്കും അല്ലേ അവിടെ ഇടുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ,
അങ്ങനെയൊക്കെയുള്ള എല്ലാ പിന്നെ വണ്ടി ജോലി ചെയ്യുന്നവരെല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ ഇങ്ങനെ ഓപ്പണായിട്ടുള്ള സ്ഥലങ്ങളിൽ വണ്ടി ഇങ്ങനെ ദിവസം ഒത്തിരി ദിവസങ്ങളായിട്ട് ഇങ്ങനെ പാർക്ക് ചെയ്യുമ്പോൾ എലികളൊക്കെ കയറാനൊക്കെ ചാൻസ് ഉണ്ട്. എലികൾ കയറുക, ഈ പാറ്റ, അതുകൊണ്ട് ഇഴജന്തുക്കളൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം എപ്പോഴും. കൂടുതലും ഇത് വണ്ടിക്കകത്തിലൊക്കെ തണുപ്പും പിടിച്ച് എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ വണ്ടിക്കകത്തിരുന്ന യാത്രക്കാർക്ക്
തീർച്ചയായിട്ടും. ഇത് വണ്ടിയുടെ സാധനങ്ങൾ നശിപ്പിക്കുന്നത് മാത്രമല്ല, വണ്ടിക്കകത്ത് കയറുന്ന കസ്റ്റമറിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധത്തിൽ എല്ലാവരും ശ്രദ്ധിച്ചാൽ അത്ര നല്ലതായിരിക്കും.
പിന്നെ അപ്പം നമുക്കിപ്പോൾ അനുഭവത്തിൽ വന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് പറഞ്ഞത്. നമുക്ക് ഇത്ര നാൾ നമുക്ക് അതിനെക്കുറിച്ചൊരു ചിന്തയില്ലായിരുന്നു. ഇപ്പം ഏകദേശം ഒരു വർഷം നമ്മളങ്ങനെ ഷെഡില്ലാതെ ഇട്ടിരുന്നില്ലേ?
ഒരു വർഷത്തോളം, ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം ഏകദേശം ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷമോ ഒരു വർഷത്തോളം ഞങ്ങളിട്ട് അത്ര. പക്ഷെ അത്ര നാളിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇപ്പോഴാണ് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ആ സമയത്തൊക്കെ നമുക്ക് ഓട്ടം ഉണ്ടായുണ്ടായിരുന്നു, കാരണം വണ്ടി അങ്ങനെ ഇവിടെ കിടക്കുന്നില്ലല്ലോ.
വണ്ടി പൊതുവെ ഷെഡിൽ അങ്ങനെ ദിവസങ്ങളോളം കിടന്നിട്ടില്ല. ഒരു രണ്ട് ദിവസം ഗ്യാപ്പൊക്കെ വന്നിട്ടുള്ളായിരുന്നു.
ഇതിപ്പം ഓണർ ഓണറോട് ഇപ്പോൾ വിളിച്ചു പറഞ്ഞിട്ടില്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ ആ ഒരു വല്ലാതെ വണ്ടി പോയ വർക്ക്ഷോപ്പിൽ പോയെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു ഇതിൽ ആ ഗ്രൗണ്ടിലോട്ട് തന്നെ നോക്കുമ്പോഴേ ഇത് ശൂന്യത മാതിരി ഭയങ്കര സങ്കടം വരുന്നു.
പിന്നെ
ചെറുക്കനുണ്ടായിരുന്ന രസമുണ്ടായിരുന്നു, അന്നത്തെ കയറി ഇരിക്കുമായിരുന്നു. ഇത്
ഇത് നമ്മൾ ഇരിക്കുന്നത് നമ്മുടെ വണ്ടി തന്നെ, നമ്മുടെ ട്രാവലറാണ്, പതിനേഴ് സീറ്റ് വണ്ടി. നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ പിന്നെ ചെയ്യുന്നത് അല്ലാതെ.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്നല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്. നമ്മുടെ ഉണ്ണിക്കാളി എന്ന് നമ്മൾ എഡിഷൻ നെയിം കൊടുക്കാൻ വെച്ചിരിക്കുന്ന നമ്മുടെ നാൽപ്പത്തൊമ്പത് സീറ്റ് വേഗ നിങ്ങളെ പരിചയപ്പെടുത്തണമെന്ന് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉണ്ണിക്കാളി എന്നുള്ള പേരൊക്കെ അടിച്ചിട്ട് നല്ലൊരു വീഡിയോ, വണ്ടിയുടെ തന്നെ നല്ലൊരു വീഡിയോ തന്നെ ചെയ്ത് ഞങ്ങളുടെ വണ്ടിയെ, ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണം എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് വന്നൊന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇങ്ങനത്തെ ചില ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ അന്നേരം തന്നെ മാറ്റി നേരെ വർക്ക്ഷോപ്പിലോട്ട് മാറ്റി.
പണിക്ക് കയറ്റിയതേ ഉള്ളൂ. ഇപ്പം ഇന്ന് രാത്രി കൊണ്ട് അവർ ചെയ്യാൻ തുടങ്ങും. ഇന്ന് രാത്രി കൊണ്ട് ചെയ്ത് തുടങ്ങി രണ്ട് ദിവസത്തിനകം വണ്ടി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം നല്ല രീതിയിൽ ഒരു വീഡിയോ ഒക്കെ ചെയ്യണം എന്നൊക്കെ വലിയ പ്രതീക്ഷ ഇരിക്കുമായിരുന്നു. ഇത് നമ്മൾ വണ്ടി ഒന്ന് പരിചയപ്പെടുത്തിയില്ലല്ലോ.
തീർച്ചയായിട്ടും.
ഞങ്ങൾ K L zero three vlog എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ട് മിക്ക ഒന്ന് രണ്ട് പേര് നമ്മളോട് ചോദിച്ചു, നിങ്ങൾ ഏത് ജില്ലക്കാരാന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ ജില്ല പറയാഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ ബ്ലോഗിൽ തന്നെ ഉണ്ടല്ലോ നമ്മുടെ ഇല്ലേ, നമ്മുടെ ജില്ലയുടെ പേര് അതിൽ തന്നെ ഉണ്ട്, K L zero three Pathanamthitta ജില്ല.
അതെ,
അപ്പം അങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മളിപ്പം വണ്ടിയെ വണ്ടി യാത്രയൊക്കെ വെച്ച് ചെയ്യുമ്പോൾ വണ്ടിയെ പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നല്ലോ ഉണ്ട്. നമ്മളിനിപ്പോൾ ഇനിയിപ്പോൾ ചെയ്യും അത് ഒന്ന് വണ്ടിയുടെ നല്ലൊരു വീഡിയോ തന്നെ ചെയ്യും. നമ്മുടെ ഒരു അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു സെഡസ്ത്ര നാൽപ്പത്തൊമ്പത് വരുന്നു ഇല്ലേ?
നമ്മുടെ കരിങ്കാളി ഓൺ the റോഡാണ്.
ആ നമ്മുടെ കരിങ്കാളിയാണോ? അല്ലല്ലോ, ഭദ്രകാളി.
ഭദ്രകാളി.
അത് ഭദ്രകാളി, ഇത് ഉണ്ണിക്കാളി.
ഈ ഉണ്ണിക്കാളി നന്നല്ല.
നമ്മുടെ വണ്ടിയുടെ പേര് ഉണ്ണിക്കാളി എന്നാണ്. ഞാൻ അങ്ങനെ എടുത്തത്. കിടക്കട്ടെന്ന്, ഏത് പേരാ അങ്ങോട്ട് ഏത് പേരിനാ റീച്ച് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് സ്ഥിരമാക്കും. ഉണ്ണിക്കാളി മാറ്റും.
വണ്ടിയുടെ പണി ഏകദേശം സ്ട്രക്ചറെല്ലാം കയറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇനി ബാക്കിയുള്ള ബോഡി
നമ്മുടെ പുത്തൻ വണ്ടിയുടെ ബി സിക്സിൻ്റെ പണി
ബോഡി വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അടുത്ത മാസം വണ്ടി അടുത്ത മാസം ആ പകുതി ആ അടുത്ത അടുത്ത മാസം പകുതി ആകുമ്പോഴത്തേന് ഇറങ്ങുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അടുത്ത മാസം പകുതി ആ പകുതിക്കത്തേക്ക് ഇറങ്ങും. അത് വലിയ അത് വലിയൊരു പ്രതീക്ഷയായിരിക്കുക. അത് വരുന്ന ഒരു ഓളമായിരിക്കും സംഭവം.
അത്
വന്നപ്പോൾ തന്നെ ഒരു ഭൂകമ്പം ഉണ്ടാക്കിയാണ് നമ്മൾ വന്നതും അത് ബോഡി പണിയാൻ കയറ്റിയത്, തിരിച്ച് ബാംഗ്ലൂർക്ക് പോയത്. അപ്പം ഇനിയും അതിൻ്റെ വിശേഷങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഉണ്ണിക്കാളിയുടെ കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പതിനേഴ് സീറ്റ് വണ്ടിയുടെ വീഡിയോ ചെയ്യാനുണ്ട്. അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങൾ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താനുണ്ട്. അത് ഒത്തിരി എന്താ നമ്മൾ മറ്റ് വണ്ടികളിലൊന്നും ഇല്ലാത്ത സംഭവങ്ങളാണ് നമ്മുടെ വണ്ടികളിലെല്ലാം ചെയ്ത് വെച്ചേക്കുന്നത് ഇല്ലേ, എല്ലാം വെറൈറ്റിയാണ്. അപ്പോൾ അതൊക്കെ അതൊക്കെ അങ്ങോട്ട് നമുക്ക് മറ്റ് നമ്മുടെ വണ്ടിയെ സ്നേഹിക്കുന്ന നമ്മുടെ കൂട്ടുകാർക്ക് അവ അവരുടെ മുന്നിലേക്ക് എത്തിക്കണം അതെല്ലാം. സത്യം പറയാം, വണ്ടി പോയെന്ന് പറയുമ്പോൾ ഒരു അയ്യോ എന്നാ അവിടെ കിടക്കുന്ന കണ്ടു. പക്ഷേ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ തിരിച്ച് വന്നപ്പോൾ
നോക്കണം, വൈകിട്ട് അങ്ങോട്ടൊന്ന് പോകണം.
എന്തായാലും വൈകിട്ട് പോയി വണ്ടി കണ്ടിട്ടേ ഇന്ന് കിടന്നുറങ്ങുന്നുള്ളത്, അല്ലെങ്കിൽ കിടന്നുറക്കം വരത്തില്ല. പിന്നെ വേറെന്തുവായിരുന്നു നമ്മൾ
പൊതുവെ നമുക്ക് ഈ വീഡിയോ എടുത്തും വീഡിയോയിൽ മുഖം കാണിച്ചുള്ള പരിചയമൊന്നുമില്ല.
ഇങ്ങനെയൊക്കെ അല്ലേ.
എന്തെങ്കിലുമൊക്കെ ഒരു റീൽസ് ഇട്ടോ അല്ലെങ്കിൽ ഫോട്ടോയോ, അല്ലാതെ പൊതുവെ ഇങ്ങനെ ചെയ്തൊരു
ആ ഒരു ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് വീഡിയോയിലൊക്കെ സെക്കൻഡ് വീഡിയോയിൽ ഇല്ലേ, പന്ത്രണ്ട് സെക്കൻഡ് വീഡിയോ, അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉള്ളായിരുന്നു.
പന്ത്രണ്ട് സെക്കൻഡ് ഉള്ളായിരുന്നു.
നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സംഭവമൊക്കെ. ഇതൊക്കെ അറിയാവുന്നവർക്ക് വളരെ സിമ്പിളാണ്, അല്ലാതുള്ളവർക്ക് ഭയങ്കര
നമ്മളിതിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചല്ല, തിരിച്ച് നമ്മളെന്താന്നുള്ളത് എങ്ങനെയാന്നുള്ളത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം.
അല്ല അബി അങ്ങ് ആ നമ്മൾ നമ്മൾ മറ്റൊന്നുമല്ല, നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഏഹ് നമ്മളിപ്പോൾ നമ്മൾ രണ്ടുപേര് ഇന്ന കണക്ക് ജോലി ചെയ്യുന്നുണ്ട്, നമ്മൾ ഇതുകൊണ്ട് ഭൂമിയിൽ ജീവിക്കുന്നുണ്ടെന്ന് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളവർ കാണുന്നവരൊക്കെ ഒന്ന് അറിയണ്ടേ? എല്ലാവരും നമ്മൾ ഇപ്പം ഒരു വീട്ടിൽ തന്നെ രണ്ടും മൂന്നും യൂട്യൂബ് ചാനലുള്ള വീടുകളാണ് അല്ലേ? ഒരു വീട്ടിൽ തന്നെ രണ്ടും മൂന്നും യൂട്യൂബ് ചാനലുള്ള വീടുകളുണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഒരെണ്ണം കൂടെ കിടക്കട്ടെ, നമ്മളും നമ്മളെയും കാണട്ടെ അല്ലേ?
അതെ,
നമ്മൾ ഓരോരുത്തരുടെയും അനുഭവങ്ങളും ജീവിത രീതികളും ഒക്കെ ഇങ്ങനെയൊക്കെ അല്ലയോ മുന്നോട്ട് മുന്നോട്ട് വരുന്നത്, പുറം ലോകം അറിയുന്നത്.
ഇങ്ങനെ എത്ര രൂപയാകുമെന്നുള്ള കാര്യം
അതെ അതെ
അറിയാം. നിസ്സാര ഒരു എലി കാരണം നമുക്കുണ്ടായ നഷ്ടമെന്ന് പറഞ്ഞാൽ
ശരിയാ. പറക്കം തളിക സിനിമയിലും അത് തന്നെയായിരുന്നു, അതിലും എലി തന്നെയായിരുന്നു.
ആ രമണന്റെ പാസ്പോർട്ട് കയറണ്ടല്ലേ.
അന്ന് പാസ്പോർട്ട് കരണ്ടു, ഇന്ന് നമ്മുടെ വയറ് കരണ്ടു.
ഒരു വയറായിരുന്ന പ്രശ്നമില്ലെന്നേ, ഇത് നല്ല ഷോട്ടുണ്ട്. പിക്സൽ ലൈറ്റിന് എന്തെങ്കിലും
ലൈറ്റ് പിന്നെ സ്പീക്കർ,
എല്ലാം റെഡിയാ. പിന്നെ നമ്മുടെ ഈ ചെറുക്കൻ വൈറ്റിലാണ് നമ്മുടെ പൈനാസിറ്റി ട്രാവലർ ഉള്ളത്. പക്ഷെ ആള് ഉദ്ദേശിച്ച രീതിയിലൊന്നും അല്ല. അത് നമ്മളെ അറിയാവുന്നവർക്ക് അറിയാം. പിന്നെ അടുത്തിടയ്ക്ക് ഇനി പുതിയ അപ്ഡേഷൻ വരുന്നുണ്ട്, പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നുണ്ട്, പുതിയ പുതിയ ഓട്ടങ്ങൾ വരുന്നുണ്ട്.
അതൊക്കെ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ പോകുമെന്നുള്ളതൊക്കെ കാണാം, കണ്ടറിയാം.
അങ്ങനെ പുതിയ പുതിയ രീതിയിലേക്ക് നമ്മൾ മാറുവാണ്.
അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് ചിലപ്പോൾ ഒരു ട്രിപ്പിന് പോകാൻ പോകാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ആ വീഡിയോ അബി ആണെങ്കിൽ ഇല്ലേ, അബി എടുക്കത്തില്ലേ, അബി എടുത്തിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യും.
ആ ശരി,
അതുകൊണ്ട് ഞാനിപ്പം മറ്റൊരു വണ്ടിയിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളും എല്ലാം നമ്മൾ എത്തിക്കും.
തീർച്ചയായും തീർച്ചയായും
അതായത് ഒരേ ദിവസം തന്നെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്കാ രണ്ട് ട്രിപ്പിനായിട്ട് രണ്ട് വഴിക്കായിട്ട് ഓട്ടം പോകുന്നെങ്കിൽ ആ രണ്ട് വീഡിയോയും കൂടെ ഞങ്ങൾ രണ്ട് പേരുടെയും കൂടെ അന്നത്തെ ഒരു ദിവസത്തെ സംഭവം എങ്ങനെ ആയിരിക്കും എന്നുള്ളത് നമ്മളെത്തിക്കും.
ഒന്നാക്കും.
അങ്ങനെയൊക്കെ ഭയങ്കര പ്ലാനിങ് ഒക്കെ, ഭയങ്കര അടാറ് പ്ലാ പ്ലാനിങ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ വർക്കൗട്ട് ആവുമോ ഇല്ലയോ എന്നുള്ളത് പിന്നത്തെ കാര്യമാണ് ഇല്ലയോ?
സത്യം സത്യം.
ഒന്ന്
തല തട്ടിയാ.
ചെറുതായിട്ടിറങ്ങണം.
ആ ആ നമ്മുടെ ആ മറ്റൊരു സുഹൃത്തിനെ കൂടെ പരിചയപ്പെടുത്തണം.
ഇതാരാ വന്നിരിക്കുന്നത്?
എന്ത് ചെയ്യാം, ഇത് നമ്മുടെ കോന്നി വകയാറുള്ള നമ്മുടെ ഓർക്കിഡ് ട്രാവലറിൻ്റെ ഓണറാണ്. പറ, പേര് പറ മുത്തേ.
പേര് നിബിൻ, വീട് വകയാറാണ്. ഇതിപ്പം നമുക്കിപ്പോൾ ഒരു ട്രാവലർ മാത്രമേ ഉള്ളൂ. ഇതിപ്പം നമ്മുടെ കമ്പനിക്കാരൊക്കെ ഇവർ. പിന്നെ ഇപ്പോൾ ഇവരെ വണ്ടിയിലൊക്കെ കൂടെ നമ്മളും ഫുൾ സപ്പോർട്ടോടെ നമ്മൾ പോകുന്നു. ബാക്കി നിങ്ങൾ തന്നെ പറ.
ഇദ്ദേഹത്തിന്റെ പേര് നിബിൻ എന്നാന്ന് എനിക്കറിയത്തില്ല. എന്റെ എന്റെ ഫോണിൽ കിടക്കുന്ന ഓർക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ സേവ് ചെയ്തേക്കുന്നത്.
ഇല്ലേ, ഞാൻ ആ നമ്പർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. നമ്പറിന് ഇല്ല, ഇമോജി ഉണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ അതാ ഇട്ടേക്കുന്നത്.
വേറെ ഒന്നല്ല ഗൈസ്, രാവിലെ വിളിക്കും.
പേരറിയത്തില്ല.
രാവിലെ വിളിച്ചിട്ട് ചോദിക്കും എവിടാ എന്തുവാന്ന്. നിരന്തരമായി വിളിച്ച് ശല്യം ചെയ്തുകൊണ്ട്
ഉണ്ടോ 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 വെള്ളം ഉണ്ടോ?
നിരന്തരമായി വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണിത്. പക്ഷെ നമുക്ക് അനിയനെ പോലെയാണ്, കൂട്ടുകാരനാണ്, എല്ലാമാണ്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കൂടെ.
നമ്മള് നമ്മള് ഗ്യാരേജിലുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി പോരും. ഇനി അവിടെ നന്നര വണ്ടി എടുക്കാൻ ഇനി പോരുക. പിന്നെ നമ്മൾ എപ്പോൾ കമ്പനി പിരിയുന്നോ അതുവരെ നമ്മുടെ കൂടെ ഭയങ്കര സഹകരണമാണ്. ചുമ്മാ അങ്ങനെ നമുക്ക് തള്ളുന്നേ കുഴപ്പമില്ലല്ലോ, അടുത്തിരിക്കില്ലേ.
നല്ല മനസ്സാണ്.
അടുത്ത് അടുത്തിരിക്കുമ്പോൾ നമ്മള് എപ്പോഴും കൂടെ നിർത്തി സംസാരിക്കണം. ഇവൻ പോയി കഴിയുമ്പോൾ നമുക്ക് ബാക്കി ഇവന്റെ കുറ്റങ്ങളൊക്കെ പറയാം
അങ്ങനെ
അടുത്തൊരു വീഡിയോയിൽ പറയാലേ.
അടുത്ത വീഡിയോയിൽ. എന്ന് പറയാം.
ഇങ്ങനെ പോകുന്നു. പറ, പുതിയ വണ്ടി വരുന്നതിന്റെ അഭിപ്രായം എന്തോ?
ഇനി പുതിയ നമ്മുടെ ഭദ്രകാളി വരുന്നുണ്ട്.
ഭദ്രകാളി വരുന്നു. ഇത് ഞാൻ ഇന്നും കൂടി ഞാനിത് അതിൻ്റെ അപ്ഡേഷനൊക്കെ എന്തോ ആയെന്ന് ഞാൻ ചോദിച്ചേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഏതൊരു വണ്ടിപ്രാന്തിനും ആഗ്രഹിക്കുന്ന ഒരു വലിയൊരു സംഭവമാണല്ലോ ഒരു ചേസ് എടുത്തൊരു പുത്തൻ വണ്ടി ഇറക്കുമെന്ന് പറഞ്ഞാൽ. അതിപ്പം അതിപ്പം ലക്ഷ്യ തന്നെ ഇറക്കുന്നു.
അതെ,
അതിലിപ്പോൾ നമ്മുടെ ഇതിപ്പോൾ ഓർക്കേണ്ട വകയായാലും നമ്മുടെ ഇപ്പോൾ ഇവിടുത്തെ എല്ലാവരുടെ ഫുൾ സപ്പോർട്ടോടെ നമ്മൾ കട്ടയ്ക്ക് നിൽക്കുന്നു. അതിപ്പോൾ ഇനി അങ്ങോട്ടായാലും എന്നായാലും അതിപ്പോൾ നമുക്ക് മനസ്സ് നിറയെ ഫുൾ സന്തോഷമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഒരു കുഴപ്പമില്ല. ഇപ്പം എന്ന് വണ്ടി ഇറക്കാൻ പോ ഇടുന്നു പോകുമ്പോഴായാലും എല്ലാ ഇത് ഞാൻ ഇന്നലെ ആയാലും വിളിച്ച് ഞാൻ പറഞ്ഞോളൂ, ഇടുന്നു പ്രകാശി പോകുന്ന മുമ്പ് നമ്മളെ വിളിക്കണം, ഇതിപ്പോൾ നമ്മൾ വരും, എന്തോ എല്ലാ ഫുൾ എല്ലാത്തിനും കൂടെ കാണും.
കൂട്ടുകാരെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എല്ലാ എല്ലാ എല്ലാവരും എല്ലാവരും ഭയങ്കര കേട്ടോ അബിയെ, എല്ലാവരും ഭയങ്കര ഇത് ഒരു ആകാംക്ഷയായിരിക്കും നമ്മുടെ വണ്ടി വരുന്നതിനെ കുറിച്ച് കേട്ടോ.
എനിക്ക് എനിക്കൊരു എനിക്കൊരു കാര്യം പറയാനുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ കഴിഞ്ഞിടയ്ക്കെല്ലാം നമ്മുടെ ഈ അടുത്തുള്ളവരൊക്കെ ഒന്ന് നമ്മളാണെങ്കിൽ കാണുന്നുണ്ടല്ലോ. ആ വരുന്ന അടുത്ത ടൂറിസ്റ്റ് സെന്റർ പിള്ളേരാണെങ്കിൽ ഓരോ ദിവസം തിരക്കിക്കൊണ്ടിരിക്കുക, എന്നാ വണ്ടി വരുന്നത്, എന്നാ ഭദ്രകാളി വരുന്നതെന്ന്. പക്ഷെ അതൊരു ഇവിടെ ഉള്ളവർക്കെല്ലാം ഒരു അത്ഭുതമായിട്ടിരിക്കുക കേട്ടോ സാധനം വരുന്നത്.
ഇവിടെ അങ്ങനെ നമ്മുടെ അടുത്ത് കുറവായി ഇത് ചേസൊക്കെ ഇറക്കി ഒരു ബസ്സൊക്കെ പണിയെന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവർക്കും കൊണ്ട് പറ്റുന്ന കാര്യമല്ലല്ലോ.
അതെ അതെ.
എന്നാലും അതൊക്കെ ഒരു വണ്ടിപ്രാന്തൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. അതിപ്പോൾ അതിപ്പോൾ ഒരാൾക്ക് ഒറ്റയ്ക്ക് കൊണ്ട് നടക്കുന്ന ഒരു അത് പറ്റുന്ന കാര്യമല്ല. ഒരു ഒരു കൂട്ടമായിട്ട് ഒരു ഉള്ള ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണല്ലോ ഇങ്ങനൊരു നമ്മളൊരു പ്രസ്ഥാനമായി നമ്മൾ കൊണ്ടുപോകുന്നത്.
തീർച്ചയായിട്ടും.
എന്തിനും ഏതിനും കട്ടയ്ക്ക് നിൽക്കുന്നത് നിങ്ങളെ പോലെയുള്ള എല്ലാവരും ഉണ്ട്.
ഇങ്ങനെ ഇപ്പം എല്ലാവരും ഒരു വേറൊരു രീതിയിൽ നിൽക്കുക. ഇനിയിപ്പം വണ്ടി വരാൻ താമസമേ ഉള്ളൂ ഇല്ലേ? നമുക്ക് വണ്ടി ഇങ്ങോട്ട് കിട്ടുന്ന താമസമേ ഉള്ളൂ ഈ പറയാൻ.
ഇനി ഇത്ര ഇനി
അല്ല, ഇവിടെ ഇപ്പൊ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചേസ് എടുത്ത് പണിയുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുണ്ട്? ഡെൽമോനെ കൂട്ടുകാർ അവർ അവരൊക്കെ ഉള്ളൂ.
ടൈറീൽസ്.
ഇപ്പം മുരഹര എന്ന് പറഞ്ഞാൽ അവരങ്ങനെ കൊല്ലംകാരല്ലേ, അവരവിടുന്ന് അങ്ങോട്ട് ചേസ് കൊണ്ടുപോയി പണിത് വണ്ടി ഇവിടെ കൊണ്ടിട്ട് ഓടുന്നേ ഉള്ളൂ.
ഉള്ളൂ ഉള്ളൂ.
ആ ബാക്കി നമ്മൾ ചേസ് വരുന്ന കാര്യം അങ്ങനെയുള്ളതൊന്നും ഈ ഇട്ടവിട്ടത്തൊന്നും ഇല്ലായിരുന്നല്ലോ. നമ്മൾ ആദ്യമായിട്ടൊരു വണ്ടി ഒരു വേഗ രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് മോഡൽ ഒരു വേഗ എടുത്തിട്ട് നമ്മളതീ ഒന്നേന്ന് എന്തുവാ ചുവട് വെച്ചില്ലേ, ഒരു വർഷം ഒരു വർഷം കൊണ്ട് നമ്മൾ അടുത്ത രണ്ടാമത്തെ വണ്ടിയിലേക്ക് നമ്മൾ മാറിയിരിക്കുക. ഭദ്രകാളി എന്ന പേരിൽ നമ്മളിപ്പോൾ വരുന്നുണ്ട്. അത് ആ അത് അധികം താമസമില്ലാതെ തന്നെ വരും. അപ്പം ആ അങ്ങനെ ഒരു ഇതിലോട്ട് പെട്ടെന്ന് എത്തിയപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു ആകാംക്ഷയായി, ഏ
ഉം.
തീർച്ചയായും
ആ വണ്ടി വരുന്നത് അത് എന്നാ എന്നാന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഈ വല്ലാത്തൊരു ഇതിലൂടെ നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നീന്ന് അങ്ങനെ ഒന്നി ആദ്യം ട്രാവൽ ആദ്യം ഒരു പിക്കപ്പ് എടുത്ത് പിക്കപ്പിൽ നിന്ന് നമ്മൾ ട്രാവലറിൽ കയറി, ട്രാവലറിൽ നിന്ന് പിന്നെ ഫസ്റ്റ് ബസ് നാൽപ്പത്തി നാൽപ്പത്തൊമ്പത് സീറ്റിലോട്ട് കയറി. അത് കഴിഞ്ഞിട്ട് ഇപ്പം മൂന്ന് രണ്ടാമതൊരു ബസ് കൂടെ. അങ്ങനെ ഞങ്ങളുടെ കമ്പനി ഇങ്ങനെ പിച്ച് വെച്ച് പിച്ച് വെച്ച് വരികയാണ്.
നിങ്ങളൊക്കെ തരുന്ന സപ്പോർട്ടും അതുകൊണ്ട് നിങ്ങൾ കൂടെ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത് ഇത്രയും മുന്നോട്ട് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ, അതുകൊണ്ട്
ഇനി മുന്നോട്ടായാലും ഇതേ രീതിയിൽ നമ്മുടെ കൂടെ നിൽക്കണം, കാര്യങ്ങളെല്ലാം നിൽക്കണം.
അപ്പോൾ നമ്മുടെ അല്ല നമ്മുടെ വണ്ടിയുടെ വീഡിയോസ് എല്ലാം ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം ഇപ്പം ഇൻസ്റ്റാഗ്രാമിലാണ്.
ഇൻസ്റ്റാഗ്രാമിലെ കൂടുതലും
ഇൻസ്റ്റാഗ്രാമിൽ ലക്ഷ്യ ഹോളിഡേയ്സ് ഫാൻസ് ഒഫീഷ്യൽ എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ട്, ഒരു പേജുണ്ട്. അതിലാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ബസ്സിനെ കുറിച്ചുള്ള വീഡിയോസ്, ട്രാവലറിനെ കുറിച്ചുള്ള വീഡിയോസ് അതെല്ലാം ഇട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും.
നമ്മളെ റീലുകൾ
ആ അതെ അതെ അതെ. കഷ്ടപ്പെട്ട് കിടന്ന് അല്ല കഷ്ടപ്പെട്ട് അഭിനയിച്ച് കിട്ടുന്ന
കൂട്ടുകാരെ. പിന്നെ ഈ രീതിയിൽ ഞങ്ങൾ മൂന്ന് പേരാ മൂന്ന് പേരാണെങ്കിലും ഉള്ളത് പറയാം, ക്യാമറയുടെ മുന്നിൽ വന്ന് വലിയ പരിചയമോ അങ്ങനെയുള്ള ഒന്നുമില്ല. ചെറിയ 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 തെറ്റുകുറ്റങ്ങൾ കാണും, നമുക്കിങ്ങനെ സംസാരിക്കാനോ അല്ല അങ്ങനെയൊന്നും അറിയത്തില്ല. നമ്മളെന്താണോ ഉള്ളത് നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കുക.
അല്ല നമ്മൾ നമ്മളിങ്ങനെ അല്ലേ, നമ്മളിങ്ങനെയാണ്, നമ്മളിങ്ങനെ എന്തുവാ ഒരു പഠിച്ചു വെച്ചിട്ട് നമ്മൾ അഭിനയിക്കാനൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ ലൈവായിട്ട് നമ്മൾ അന്നേരം അങ്ങ് ചെയ്യുക
നമുക്ക് അന്നേരം പറയാൻ തോന്നുന്നത് നമ്മൾ പറയുക,
ചെറിയ
പറയാത്ര. അല്ല നമ്മൾ ഇതിലാണെങ്കിൽ എന്തുവാ ഇന്ന ആക്ഷൻ കാണിക്കണമെന്നോ അല്ലെങ്കിൽ ഇന്ന രീതിയിൽ സംസാരിക്കണമെന്നോ അങ്ങനെ ഒന്നുമില്ല.
അത്രേ ഉള്ളൂ.
ഞങ്ങൾ എന്താ സാധാ രീതിയിൽ അങ്ങനെ നമ്മളങ്ങനെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു കൂട്ടുകാരുടെ അടുത്ത് നമ്മൾ സഹകരിക്കുന്നത് ഇടപഴകുന്ന എന്ന രീതിയിൽ തന്നെ നമ്മളങ്ങ് പോവുക കാര്യങ്ങളൊക്കെ.
പിന്നെ പിന്നെ പരിചയപ്പെടുത്തേണ്ട കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ നമ്മുടെ ചിറ്റപ്പനുണ്ട്, ഏ ആ മാനേജറുണ്ട്.
മാനേജറുണ്ട്,
പിന്നെ ആണെങ്കിൽ ഇതിലെ എല്ലാം എന്തുവാ നമ്മുടെ നെടുന്തൂണെന്നൊക്കെ പറയാനും കൊണ്ട് നമ്മുടെ ശരിയാ അരുൺ മുതലാളി, അരുൺ ഇല്ലേ, അവിടെ നിന്ന് കണ്ടിട്ട് ഇനി കമന്റ് ഇടും, വേണ്ട വേണ്ട.
നമ്മുടെ മുതലാളി.
അപ്പം അങ്ങനെ കുറേ കുറേ ഒത്തിരി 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 ഇങ്ങനെ കഥാപാത്രങ്ങളൊക്കെ ഇനി ഇങ്ങോട്ട് വരാനുണ്ട്. നമ്മുടെ നമുക്ക് എല്ലാവരും കൂടെ ഒന്നിച്ച് കിട്ടുന്നില്ലല്ലോ, എല്ലാവരും കൂടെ ഒന്നിച്ച് കിട്ടത്തില്ല. എല്ലാവരും പല പല ജോലികളൊക്കെ ആയിട്ട് കുറച്ച് പേര് കടകൾ സ്വന്തമായിട്ട് കടകൾ നടത്തുന്നുണ്ട്, അല്ലാതെ പിന്നെ മറ്റു വണ്ടികൾ ഓടാൻ പോകുന്നുണ്ട്. അങ്ങനെ പലരും പല വഴിക്കായതുകൊണ്ടാണ് എല്ലാവരും കൂടെ നമുക്ക് ഒന്നിച്ച് കിട്ടാത്തത്. ഇങ്ങനെയൊക്കെ യാദൃശ്ചികമായിട്ടൊക്കെ ഇങ്ങനെ ഒറ്റപ്പെട്ട് ഇതുകൊണ്ടൊക്കെ വന്ന് വിടുന്നതിനൊക്കെയാണ് നമ്മളിങ്ങനെ പിടിച്ചിരുത്തി പരിചയപ്പെടുത്തുന്നത്.
അല്ലാതെ ഞങ്ങൾ മൂന്ന് പേരും പിന്നെ ഞങ്ങളുടെ മാനേജരും ദിവസമുണ്ട് കേട്ടോ.
മാനേജർ മാനേജർ നമ്മുടെ ചിറ്റപ്പനെ ചിറ്റപ്പനെ ഒഴിവാക്കാൻ പറ്റത്തില്ല. ചിറ്റപ്പനൊക്കെ നമ്മുടെ എന്താ ആടി വിലയില്ല സാർ, ഇതാണ് നമ്മുടെ കപ്പിത്താൻ അല്ലേ, നെടുന്തൂണ.
നമ്മുടെ ജസ്റ്റിൻ മൊട്ട.
ആ പിന്നെ ആ കുരുട്ട, ആ അത് നമ്മുടെ മുത്താണ്. അയ്യോ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഒരു അത്യാവശ്യം വന്നപ്പോൾ കണ്ടില്ല, അവനാണെങ്കിൽ ഉടനെ നമ്മൾ മാനേജറുടെ കൂടെ ചാടിപ്പോയുണ്ട്, ദീപുവിൻ്റെ കൂടെ ചാടിപ്പോയി.
അതെ,
അതാണ് ഇല്ല കൂട്ടായ്മ ഒത്തൊരുമ എന്നൊക്കെ പറഞ്ഞാൽ അതാണ് സംഭവം. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ടീംസാണ് നമ്മുടെ കൂടെ ഉള്ളത്, നമ്മളെല്ലാവരും തന്നെ.
അങ്ങനെ നമ്മുടെ കാര്യങ്ങൾ ഇതുവരെയൊക്കെ ആയി.
അതെ
ഇനിയിപ്പം മൂന്ന് ദിവസം കഴിയുമ്പോൾ വണ്ടി വന്നു കഴിയുമ്പോൾ അറിയാം എത്രത്തോളം ചിലവാകുമെന്നുള്ള കാര്യത്തിൽ. എന്താണെന്നും എങ്ങനെയാണെന്നുള്ള കാര്യമെല്ലാം നിങ്ങളുടെ അടുത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
അതെ അതെ.
പിന്നെ ഇപ്പോൾ ഉള്ള ആ ഒരു സ്നേഹവും നമ്മുടെ സപ്പോർട്ടിങ്ങും എല്ലാം നമ്മളോട് തന്നെ വേണം, എപ്പോഴും വേണം. അപ്പം എല്ലാവരും ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ആ അപ്പം ഈ ചെറിയ വീഡിയോ നമ്മൾ
അതെ അതെ, വീഡിയോ ഇടണം വീഡിയോ ഇടണമെന്ന് കുറച്ച് ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അതിനുള്ള
നമുക്ക് നമുക്ക് നല്ല കണ്ടന്റുകളൊന്നും കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത് അല്ലേ അബി?
തീർച്ചയായിട്ടും അപ്പം ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യണം. ശരി, okay.
Okay, bye bye.